Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവനെ ജീവനോടെ കാണുകയാണ് ശരവണൻ. ആ കാഴ്ച കണ്ട് ശരവണൻ ഞെട്ടിയിരിക്കുന്നു. ജീവന്റെ കണ്ണിൽപ്പെടാതെ മറഞ്ഞു നിൽക്കുകയാണ് ശരവണൻ. ഇപ്പോൾ എഴുതാൻ പറ്റുന്നുണ്ട്. നിത്യ എന്ന പേരാണ് ആദ്യമായി എഴുതിയിരിക്കുന്നത്. പിന്നെ വല്ലാത്ത ടെൻഷനോട് തന്നെയാണ് ജീവൻ ഇരിക്കുന്നത്. ജീവൻ സംസാരിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. ശേഷം കാണിക്കുന്നത് സ്കൂളിൽ വന്നിരിക്കുകയാണ് ഹരിയും നിത്യയും എല്ലാവരും. എത്രയാട്ടാ എന്ന് ഹരി ചോദിക്കുമ്പോൾ നിത്യ ദേഷ്യത്തോടെ പറയുന്നു, എന്റെ പൈസ ആരും കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം. അല്ലെങ്കിലും നിന്റെ പൈസ കൊടുക്കാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ഹരി. താൻ തന്റെ സംസാരവും പ്രവൃത്തിയും കണ്ടാലേ ഭ്രാന്തെന്നാ തോന്നുന്നത് എന്നെ നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, നിനക്കാണ് ഭ്രാന്ത്. ദേ എന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് ഞാൻ പരത്തിക്കളയും എന്ന് ആദി. ആരാടേ നീ ഇടിക്കുന്നത്? നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്റെ അച്ഛനെ ഒന്ന് തൊട്ട് നോക്ക് എന്ന് കല്യാണിയും പറയുന്നു. എന്റെ അച്ഛൻ സൂപ്പർ ഡാഡിയാണ്, അറിയാമോ നിനക്ക് എന്ന് കല്യാണി പറയുന്നു. എന്റെ അമ്മ സൂപ്പർ മമ്മിയാണ്, അത് നിനക്കറിയാഞ്ഞിട്ടാണെന്ന് ആദിയും പറയുന്നു. ആദിക്കുട്ട, പൊട്ടക്കുളത്തിലെ തവളകൾക്ക് ഒരു ധാരണയുണ്ട്, അവര് മാത്രമേ ഈ ലോകത്തുള്ളൂ എന്ന് അവരങ്ങ് ചിന്തിക്കും. ആ ഒരു കുഴപ്പമാണെന്ന് നിത്യ. ഉത്തരത്തിലിരിക്കുന്ന പല്ലിക്ക് ഒരു ധാരണയുണ്ട്, ഉത്തരം താങ്ങുന്നത് അതാണെന്ന അതിന്റെ ധാരണ എന്നൊക്കെ ഹരി. ചേട്ടാ അതെ എന്റെ ഷെയർ എടുത്തോ എന്ന് പറഞ്ഞ് നിത്യ ക്യാഷ് കൊടുക്കുന്നുണ്ട്. ചില്ലറയില്ലേ എന്ന് ചോദിക്കുന്നു. എന്റെ കയ്യിൽ ചില്ലറയില്ലെന്ന് നിത്യ പറയുമ്പോൾ ആ ഡ്രൈവർ പറയുന്നു, എന്റെ പൊന്നുമോളെ ഇത് കൈനീട്ടമാണ്, എന്റെ കയ്യിൽ ചില്ലറയൊന്നുമില്ല, ഇതൊന്നും എടുത്ത് കയ്യിൽ വെക്കാതെയാണോ ഇത്രയും നേരം വാചകം അടിച്ചുകൊണ്ടിരുന്നത് എന്ന് ഹരി പറയുന്നു. ഇങ്ങോട്ട് മാറി നിൽക്കി, ഞാൻ കൊടുക്കാമെന്ന് ഹരി. എന്തായാലും അയൽവാസി അയൽവാസിയല്ലേ എന്ന് ഹരി. വേണ്ട വേണ്ട, ഞാൻ ചില്ലറ മാറി കൊടുത്തോളാം എന്ന് നിത്യയും. ഈ സമയം ചില്ലറയും മാറ്റിപ്പിടിച്ച് സ്കൂളിന് മുന്നിലൂടെ ആൾക്കാർ നടക്കുകയല്ലേ, എനിക്ക് ആ പൈസ തിരിച്ചു തന്നാൽ മതി, ഞാൻ വാങ്ങിച്ചോളാം എന്ന് ഹരി പറയുന്നു. എന്നാൽ പേഴ്സ് തപ്പുകയാണ് ഹരി. അവിടെ അങ്ങ് നോക്കിയിട്ട് പേഴ്സ് കാണുന്നില്ല. അയ്യോ പണി പാളിയെന്നാ തോന്നുന്നത്. എന്താ ചേട്ടാ എന്റെ പൈസ തത്താ, ഞാൻ പോട്ടെ എന്നൊക്കെ ഡ്രൈവർ പറയുമ്പോൾ ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയെന്ന് ഹരി പറയുന്നുണ്ട്. അവിടെ നിന്ന് ഇവിടം വരെ നിങ്ങളെ സഹിച്ചതും പോരാ കാശുമില്ലേ എന്ന് ഡ്രൈവർ പറയുന്നു. ദാ എന്ന് പറഞ്ഞ് നിത്യ തന്നെ ആ ക്യാഷ് കൊടുത്തു. ഒന്നും പറയാനാകാതെ ഹരിയും നിൽക്കുന്നു. ആദ്യമാണെങ്കിൽ കളിയാക്കുന്നു. ആദ്യമോനെ ഇതാണ് പറയുന്നത് അഹങ്കരിക്കാൻ പാടില്ലെന്ന്. കണക്കിന്റെ കാര്യത്തിൽ ഞാൻ അല്പം കർശക്കാരിയാണെന്ന് പറയുന്നു. ഞാൻ കൊടുത്ത കാശ് എനിക്ക് നാളെ തന്നെ തിരിച്ചു കിട്ടണമെന്ന് നിത്യ പറയുന്നു. നാളെയാക്കണ്ട, ഇന്ന് തന്നേക്കാമെന്ന് ഹരി. വാ എന്ന് പറഞ്ഞ ഹരി ആദ്യം കൂട്ടി അകത്തേക്ക് പോ സോറി നിത്യ ആദ്യം കൂട്ടി അകത്തേക്ക് പോകുന്നു. അച്ഛൻ പേഴ്സ് എടുത്ത് വെക്കണ്ടേ, അവരുടെ മുന്നിൽ നാണം കിട്ടില്ലേ എന്നൊക്കെ കല്യാണി പറയുന്നു. നീ പോയേ, ഇനി നീ കൂടി തുടങ്ങിക്കോ എന്ന് ഹരി കല്യാണിയോട് പറയുന്നു. കല്യാണിയും പോകുന്നുണ്ട്. പോകുന്ന വഴി നിത്യ ഇടയ്ക്കിടയ്ക്ക് ഹരിയെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആകെ ചമ്മി നാറി നിൽക്കുകയാണ് ഹരി. ശേഷം ഹരിയും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അമ്മാവൻ ഭക്ഷണം കഴിക്കുന്നു. ഛേ, നാണക്കേടായി. അങ്ങനെ ഇപ്പോൾ ഹരി അമ്മാവനെ ഫോൺ വിളിച്ചു. എന്റെ പേഴ്സ് മേശപ്പുറത്തുണ്ടോ എന്ന് നോക്കിയേ എന്ന് പറയുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, ദേ ഇവിടെ ഇരിപ്പുണ്ടെന്ന്. നീ എടുക്കാതെയാണോ പോയതെന്ന് ചോദിക്കുമ്പോൾ എടുക്കാതെ പോയോണ്ടല്ലേ അത് അവിടെ ഇരുന്നത്. അമ്മാവൻ ആ പേഴ്സ് എടുത്ത് ഈ സ്കൂളിന്റെ അരികിലേക്ക് വരാൻ ഹരി പറയുന്നു. അതെന്തിനാ സ്കൂളിന്റെ അരികിലേക്ക് എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, ഇനിയിപ്പോ കഥ മുഴുവനും പറയണോ?
എന്തെങ്കിലും കാര്യം പറഞ്ഞ് ആര് ചെയ്താ പോരെ എന്ന് ഹരി. നീ എന്തിനാടാ ഒരു കാര്യമില്ലാതെ ദേഷ്യപ്പെടുന്നത് എന്ന് അമ്മാവൻ. അമ്മാവനെ കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ അത് പറയുന്ന ഹരി. ഞാൻ ഭക്ഷണം കഴിച്ചു തുടങ്ങിയായിരുന്നു, കുഴപ്പമില്ല, ഞാൻ ഇനി അത് കൊണ്ട് തന്നിട്ട് ഭക്ഷണം കഴിച്ചോളാം എന്ന് അമ്മാവൻ പറയുമ്പോൾ അത് വേണ്ട, കഴിച്ചിട്ട് കൊണ്ടുവന്നാൽ മതിയെന്ന് ഹരി. വേണ്ട, നീ കോപം കൊണ്ട് കത്തി നിൽക്കുകയല്ലേ, ഞാൻ പ്രത്യേകിച്ച് നേരെ ഒന്നും കളയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അമ്മാവൻ പേഴ്സ് എടുക്കുന്നു. ശേഷം കാണിക്കുന്നത് ജ്യോതിയാണെങ്കിൽ തുണിയൊക്കെ മടക്കുകയായിരുന്നു. തുണിയൊക്കെ മടക്കി ഷെൽഫിൽ വെക്കുന്നു. അപ്പോഴാണ് ജീവന്റെ ഒരു ഫോട്ടോ അവിടെ ഇരിക്കുന്നത് ജ്യോതി കാണുന്നത്. വളരെ ദേഷ്യത്തോടെ ജീവന്റെ ഫോട്ടോയിൽ നോക്കുകയാണ് ജ്യോതി. എന്നിട്ട് ആ ഫോട്ടോ അവിടെ വലിച്ചെറിയുന്നു. അത് താഴെ വീണ് ചിന്നി ചിതറിപ്പോകുന്നു. സുജാത അവിടേക്ക് വരുമ്പോൾ ആ കാഴ്ച കാണുകയാണ്. വളരെ സങ്കടത്തോടെ തന്നെ സുജാത ആ ഫോട്ടോ എടുത്തു. എന്താടി കാണിച്ചത് എന്നെ ദേഷ്യത്തോടെ സുജാത ചോദിക്കുമ്പോൾ ജ്യോതിയും ദേഷ്യത്തോടെ പറയുന്നു, അമ്മ എന്തിനാ ഇതിപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെയായത് ഈ മനുഷ്യനാണ് കാരണക്കാരൻ. എന്നിട്ട് ഇപ്പോഴും ഈ അമ്മയ്ക്ക് മനുഷ്യന്റെ കാര്യത്തിൽ ഇപ്പോഴും വിഷമമാണോ എന്ന് ചോദിക്കുന്നു. ഉണ്ട്, ഒരമ്മയ്ക്ക് മക്കളെ മറക്കാൻ പറ്റുമോ? അവര് ഏത് തരക്കാരായാലും എന്ന് സുജാത. എന്നാ പിന്നെ അമ്മ എന്തിനാ കൊന്നത് എന്ന് ജ്യോതി ചോദിക്കുന്നു. ഇത് അമ്മാവൻ കേട്ടു. അപ്പോ നിങ്ങളാണോ കൊന്നതെന്ന് അമ്മാവൻ ചോദിക്കുന്നുണ്ട്. ആരെ കൊന്ന കാര്യമാണ് ചോദിക്കുന്നത് എന്ന് ജ്യോതി ചോദിക്കുന്നുണ്ട് അമ്മാവനോട്. ഇവിടെ ശല്യമുണ്ടാക്കിയത് ആരാണോ അവരെ എന്ന് അമ്മാവൻ. അല്ല, ഞാനിപ്പോ നോക്കുമ്പോ അടുക്കളപ്പുറത്ത് ചത്ത് കിടക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. എന്തൊരു ശല്യമാണെന്നറിയോ, ഒരു ഭക്ഷണം എടുത്തു വെച്ചാൽ കിട്ടില്ല. എത്ര തുണിയാണെന്നോ അവൻ കരണ്ട് തിന്നത്. എലിപ്പെട്ടി വെച്ച് അവനെ പിടിക്കാൻ ഒരുപാട് ഞാൻ നോക്കിയതാ, പക്ഷേ കിട്ടിയില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ നിങ്ങളാണ് കൊന്നതെങ്കിൽ അത് നന്നായെന്ന് പറയാൻ വന്നതാണ്. ശരി, നിങ്ങളുടെ പണി നടക്കട്ടെ സുജാതെ, ഞാനൊന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോ ശരിയെന്ന് പറഞ്ഞ് അദ്ദേഹം പോകുന്നു. സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, ഇവിടെ നമ്മുടെ പഴയ കഥകൾ ആർക്കും അറിഞ്ഞൂടെന്ന് സുജാത. എങ്കിൽ ഏട്ടനെ കുറിച്ചുള്ള സംസാരം അമ്മ കുറയ്ക്കണം, അത് കേൾക്കുമ്പോഴാണ് ഞാൻ ഓരോന്ന് പറഞ്ഞു പോകുന്നത് എന്ന് ജ്യോതി പറയുമ്പോൾ സുജാത പറയുന്നു, ഞാൻ മരിക്കുന്നത് വരെ അവൻ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. അവൻ മരിച്ചതിൽ പിന്നെ എൻ്റെ കൈയും മനസ്സും വിറയ്ക്കുന്നത് ഇപ്പോഴും നിന്നിട്ടില്ല. ഷെൽഫ് അടച്ചിട്ട് ജ്യോതി അവിടെ നിന്ന് പോകുന്നു. കരഞ്ഞുകൊണ്ട് സുജാത അവിടെ നിൽക്കുന്നു. ഈ സമയം സുജാതയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ആ വാർത്ത കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുജാത. പിന്നീട് കാണിക്കുന്നത് വീണയെ. ആ പ്രൊഡ്യൂസർ പറഞ്ഞ കാര്യമാണ് വീണ ഓർക്കുന്നത്. വീണ ഇപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുകയാണ് വീണ. അവിടുത്തെ ഹൗസ് ഓണർ അവിടേക്ക് വന്നു. അവർ വിളിച്ചാലാണെങ്കിൽ വീണ ഫോണും എടുക്കത്തില്ല. അദ്ദേഹം വഴക്ക് പറയാനാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. വീണയെ വഴക്ക് പറയുന്നു. എനിക്കൊരു വർക്ക് ശരിയാവുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ പറഞ്ഞത്, പക്ഷെ അത് നടന്നില്ല എന്ന് വീണ. അതിന് ഞാൻ എന്ത് വേണം, നിങ്ങൾക്ക് ഞാൻ വർക്കുണ്ടാക്കി തരണമോ എന്ന് അദ്ദേഹം. ഞാൻ വേറൊരു വർക്കിനെ ട്രൈ ചെയ്യുന്നു എന്ന് വീണ. സിനിമാക്കാരാകാൻ വേണ്ടി ഇവിടെ വന്ന് മുറിയെടുക്കുന്ന ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരാൾ പോലും നന്നായിട്ടില്ല എന്നൊക്കെ അയാൾ പറയുന്നു. എന്നെ പറ്റിക്കാൻ നോക്കണ്ട, എത്രയും പെട്ടെന്ന് പോണം എന്നൊക്കെ അയാൾ. പ്ലീസ് ചേട്ടാ, ഒരവധിയും കൂടി എന്ന് വീണ പറയുമ്പോൾ ഇനി അവധി പറയാൻ എനിക്ക് കഴിയില്ല, ഞാനിത് കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത് എന്റെ കാര്യം നേരെ ചെവ്വേ നടക്കാനാ, അല്ലാതെ നിന്നെ തീറ്റിപ്പോയിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ? കുടുംബത്തിൽ നിന്ന് കെട്ടും പൊട്ടിച്ചിറങ്ങിക്കോളും ബാക്കിയുള്ളവന്റെ തലേ കയറാൻ. നാളെ രാവിലെ എന്റെ പൈസ തന്നോണം, ഇല്ലെങ്കിൽ ചോദിക്കലും പറച്ചിലും ഒന്നുമില്ല, ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറയുന്നു. ഒന്നുകിൽ ക്യാഷ് അല്ലെങ്കിൽ ഇറങ്ങണം, മനസ്സിലായോ എന്ന് പറയുന്നു. ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയിലാണ് വീണ. ശേഷം വീട്ടിലേക്ക് വന്ന് നോക്കുകയാണ് രഘു. കൂടെ ശിവാനന്ദനും സുധിയും സാറയും ഒക്കെ ഉണ്ട്. വീടാണെങ്കിൽ ആകെ പൊടി പിടിച്ച് കിടക്കുന്നു. പഴയ കാര്യങ്ങൾ ഇപ്പോൾ രഘുവും ഓർക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.